നമസ്കാരം. നമ്മുടെ ഉത്രാളിപ്പൂരം ഇതാ വന്നെത്തിക്കഴിഞ്ഞു. വിശ്വപ്രസിദ്ധമായ പൂരമാണ് ഉത്രാളിക്കാവ് പൂരം എന്ന് ഞാൻ പറയേണ്ടതില്ല. വേൾഡ് ടൂറിസം മാപ്പിൽ അടയാളപ്പെടുത്തിയ ലോകമെങ്ങുമുള്ള മലയാളികളും ഉത്സവപ്രേമികളും ആരവത്തോടെ കാതോർത്തിരിക്കുന്ന ഉത്രാളിക്കാവ് പൂരം ഈ വർഷം ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ്. ഇന്ന് നമ്മളോട് പൂരത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച്, ഈ വർഷത്തെ പൂരത്തിൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ വന്നിട്ടുള്ളത് വടക്കാഞ്ചേരി ദേശത്തിൻ്റെ president Shri C A Sankarankutty, Uthrallipooram Vadakkanchery ദേശത്തിൻ്റെ general secretary Shri P N Vaishakh, Vadakkanchery ദേശം ഉത്രാളിപ്പൂരത്തിൻ്റെ general convener P K Rajesh എന്നിവരുമാണ്.
നമസ്കാരം.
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 അപ്പോൾ ആദ്യമായിട്ട് പ്രസിഡന്റിനോട് തന്നെ ആവാം. ജനം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഉത്സവം കാണാനായിട്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും മതസൗഹാർദ്ദമുള്ള, ഏറ്റവും മനോഹരമായ പൂരമെന്നാണ് ഉത്രാളിപ്പൂരത്തെക്കുറിച്ച് പറയുന്നത്. ഇത്തവണ എന്തൊക്കെയാണ് പൂരത്തിൻ്റെ വിശേഷങ്ങളും പരിപാടികളൊക്കെ?
ഉത്രാളിപ്പൂരത്തിൻ്റെ മുഖ്യ പങ്കാളിയായ വടക്കാഞ്ചേരി ദേശം ദേശത്തിൻ്റെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ദേശം പൂര ലഹരിയിലാണ്. ഇരുപത്തിനാലാം തീയതി മുതൽ കലാ സാംസ്കാരിക പരിപാടികൾ തുടങ്ങും. ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് നാല് ദിവസം അന്നദാനം. അതുപോലെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരം പുലർത്തുന്ന മറ്റേ വാദ്യക്കാരും മേളക്കാരും ചെർപ്പുളശ്ശേരി ശിവൻ, പെരുവനം കുട്ടന്മാരാർ, അതുപോലെ ഏറ്റവും വലിയ ആനയെ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ, എല്ലാവരെയും അണിനിരത്തിക്കൊണ്ടുള്ള ഒരു വലിയൊരു വലിയൊരു പരിപാടിയാണ് ഇത്തവണ വടക്കാഞ്ചേരി ദേശം കാഴ്ചവെക്കുന്നത്. അതിൻ്റെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്.
ഇനി അടുത്തത് വൈശാഖ് പറയൂ. വൈശാഖ് ഇരുപത്തിനാല് മണിക്കൂറും പൊതുമണ്ഡലത്തിലുള്ള ആളാണല്ലോ. അപ്പോൾ എന്താണ് അങ്ങേക്ക് ഇത്തവണത്തെ പൂരത്തെക്കുറിച്ച് പറയാനുള്ളത്?
ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം അണിനിരക്കുന്നത് പതിനൊന്ന് ഗജവീരന്മാരാണ്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ് വടക്കാഞ്ചേരിക്ക് വേണ്ടി കോലമെടുക്കുന്നത്. അതുപോലെ പഞ്ചവാദ്യത്തിന് നേതൃത്വം കൊടുക്കുന്നത് ചെർപ്പുളശ്ശേരി ശിവനും അതുപോലെ വൈക്കം ചന്ദ്രൻ, ചോറ്റാനിക്കര സുഭാഷ് ഉൾപ്പെടുന്ന, അരുൺ വാര്യർ ഉൾപ്പെടുന്ന ഒരു ടീമാണ് നമ്മുടെ പഞ്ചവാദ്യത്തിന് നേതൃത്വം കൊടുക്കുന്നത്. പെരുവനം കുട്ടന്മാരുടെ നേതൃത്വത്തിലുള്ള മേളവും അതുപോലെ കലാവിരുന്നാണെങ്കിലും ആനച്ചമയ പ്രദർശനം ഇരുപത്താറാം തീയതി നടക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് ഒരു വലിയ ഒരു കലാവിരുന്ന് കൂടി വടക്കാഞ്ചേരി ദേശം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. സിനിമാ സീരിയൽ താരങ്ങൾ ഉൾപ്പെടെയുള്ളവ പങ്കെടുക്കുന്ന ഒരു മെഗാ ഇവൻറ്റും കൂടി അതിൻ്റെ ഭാഗമായിട്ട് ഇരുപത്താറാം തീയതി ഉണ്ടാകും. ഇപ്രാവശ്യത്തെ പൂരം അതിഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തന്നെയാണ് വടക്കാഞ്ചേരി ദേശം കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനം. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും വടക്കാഞ്ചേരിക്കാർ ഒത്തൊരുമിച്ച് ആഘോഷിക്കുന്ന ഒരു പൂരം, ഒരു വേലയാണ് ഉത്രാളിക്കാവ് എന്നുള്ള കാര്യത്തിലും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ പൂരത്തിന് എല്ലാവരെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇനി അങ്ങേക്ക് പറയാനുള്ളത് ശ്രീ രാജേഷ്.
ഊത്രാളി പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് കേരളത്തിൽ തന്നെ എല്ലാവരും അറി അറിയുന്നൊരു സംഭവമാണ് പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ഊത്രാളിനെ വെച്ച് നോക്കുമ്പോൾ വെടിക്കെട്ട് പൂരം എന്നാണ് ജനങ്ങൾ ശ്രദ്ധയിൽ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നടപ്പുര പഞ്ചവാദ്യം കേരളത്തിലെ തന്നെ ഒരുവിധമുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും നല്ല പഞ്ചവാദ്യം നടക്കുന്നത് വടക്കാഞ്ചേരി ശിവക്ഷേത്രത്തിൻ്റെ നടയിലാണ്. അത് കാലാകാലങ്ങളായിട്ട് നമ്മ നമ്മൾ പൂർവികമായിട്ടുള്ള ആൾക്കാർ പറയുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന വാദിക്കാർ, അതിപ്പോൾ മദ്ദളാണെങ്കിലും തിമലയാണെങ്കിലും ഏത് തന്നെ ആണെങ്കിലും ഉയർന്നുള്ള വാദിക്കാരനെയും അതുപോലെ തന്നെ കേരളത്തിലെ ഗജനിരയിലെ ഏറ്റവും നല്ല ആനകൾ ഒക്കെ കൂടി എഴുന്നള്ളിക്കുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ നടപ്പുരയാണ് വടക്കാഞ്ചേരി ശിവക്ഷേത്ര നടപ്പുര. ഉത്രാളിപ്പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യം തന്നെ വെടിക്കെട്ടും അതിഗംഭീരമായി നടക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാവരും ഉത്രാളിപ്പൂരത്തിൻ്റെ പങ്കാളികളായിട്ടുള്ള എല്ലാ മെമ്പർമാരും ആലോചിക്കുന്നത് നല്ല കളർഫുള്ളായിട്ട് ഗംഭീര വെടിക്കെട്ടോട് കൂടിയിട്ട് പൂരം നടക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
എന്തായാലും ഉത്രാളിപ്പൂരത്തിന് എൻ മീഡിയയുടെ എല്ലാവിധ പ്രചരണ സംവിധാനങ്ങളും നമ്മൾ ഭദ്രമായിട്ട് സംഘടിപ്പിക്കും. ഒപ്പം പൂരത്തിനും പൂരപ്രേമികൾക്കും എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.